തകർന്നു വീഴുന്നത് തലമുറകൾക്ക് അറിവു പകർന്ന അക്ഷരഗോപുരം കഴിഞ്ഞ അധ്യയന വർഷത്തിൽ അടച്ചുപൂട്ടിയ ഷൊർണൂർ ചുടുവാലത്തൂർ എസ് ആർ വി എൽ പി സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു തുടങ്ങി മാനേജ്മെന്റിന്റെ നിരുത്തരവാദ സമീപനമാണ് വിദ്യാലയത്തെ ഈ ദുരവസ്ഥയിലേക്ക് എത്തിച്ചതെന്ന് സ്കൂൾ സംരക്ഷണ സമിതി ആരോപിക്കുന്നു ഷൊർണൂരിലെ ചുടുവാലത്തൂർ എസ് ആർ വി എൽ പി സ്കൂളിൻ്റെ അവസ്ഥയാണിത് വിദ്യാർത്ഥികൾ മുഴുവനും കൊഴിഞ്ഞുപോയതോടെ കഴിഞ്ഞ അധ്യയന വർഷത്തിലാണ് ഈ വിദ്യാലയം അടച്ചുപൂട്ടിയത് നിരവധി തലമുറകൾക്ക് അറിവിന്റെ മാധുര്യം പകർന്ന അക്ഷര തകർച്ച അന്ന് തുടങ്ങിയതാണ് അടച്ചുപൂട്ടിയ സ്കൂൾ പൊളിച്ചു നീക്കണമെങ്കിൽ സർക്കാരിന്റെ അനുമതി വേണം സർക്കാർ തീരുമാനം വരുന്നതിനു മുമ്പ് തന്നെ വിദ്യാലയത്തിന്റെ മേൽക്കൂരയിൽ ഒരു ഭാഗം നിലംപൊത്തി സ്കൂളുമായി ബന്ധപ്പെട്ട ക്രയവിഷയങ്ങൾ നടത്താൻ മാനേജ്മെന്റ് മറുപടി നൽകണമെന്നിരിക്കെ വിദ്യാഭ്യാസ വകുപ്പ് നിരവധി തവണ കത്തുകൾ അയച്ചിട്ടും മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടിയും ലഭിച്ചില്ലെന്നാണ് വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത് രണ്ടായിരത്തി അവസാനമായി ഒരു വിദ്യാർത്ഥിയാണ് ഈ സ്കൂളിലുണ്ടായിരുന്നത് സ്കൂൾ വരും തലമുറയ്ക്കായി നിലനിൽക്കണമെന്ന ഉദ്ദേശത്തോടെ അധ്യാപികയായിരുന്ന റഷീദ സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി താൽക്കാലിക അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു പക്ഷേ രണ്ടായിരത്തിഇരുപത്തിനാലിൽ അവസാനത്തെ വിദ്യാർത്ഥിയും പടിയിറങ്ങി ഇതോടെ സ്കൂളിനെ പൂട്ട് വീണു മാനേജ്മെന്റിന്റെ നിരുത്തരവാദപരമായ സമീപനത്താലാണ് ഈ പൊതുവിദ്യാലയം തകർച്ചയിലെത്തിയതെന്ന് വിദ്യാലയ സംരക്ഷണ സമിതി പ്രതിനിധി അനിൽകുമാർ ആരോപിച്ചു നിലവിൽ എസ് ആർ എ എൽ പി സ്കൂളിൽ നിലനിർത്തുന്നതിന് വേണ്ടി ഏതാണ്ട് നാലഞ്ച് വർഷക്കാലമായി കാലമായി ജനകീയമായ കമ്മിറ്റികൾ കൂടുകയും ഓരോ വിദ്യാർത്ഥികളുടെ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് അത് നിലനിർത്താൻ ആവശ്യമായ ഇടപെടൽ പല ഘട്ടങ്ങളിലും ഉണ്ടായി നഗരസഭയുടെ ഭാഗത്തും സർക്കാരിന്റെ ഭാഗത്തും അനുകൂല നിലപാട് വരുമ്പോൾ മാനേജ്മെന്റ് അത്തരത്തിൽ ഒരു നിലപാടും സ്വീകരിച്ചില്ല മാനേജ്മെന്റ് ആവശ്യം സ്കൂള് കൂട്ടുക എന്ന് തന്നെയായിരുന്നു എന്നുള്ളതാണ് അതിന് വ്യക്തമാക്കാൻ നമുക്ക് ന്യൂസ് കഴിച്ചത്